Ponnani AV higher secondary സ്കൂളിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബെൻസി ഹോസ്പിറ്റലും നോർ ഹോസ്പിറ്റലും ചേർന്ന് നടത്തിയ medical camp Ponnani coastal police inspector Saseendran മേലയിൽ ഉദ്ഘാടനം ചെയ്തു.
Ponnani AV higher secondary സ്കൂളിലെ NSS guides യൂണിറ്റുകൾക്കും പൊതുജനങ്ങൾക്കുമായാണ് അക്ബർ ഗ്രൂപ്പിന്റെ ബെൻസി ഹോസ്പിറ്റലും നൂർ ഹോസ്പിറ്റലും ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുറ്റിക്കാട് NGO union ഓഫീസിൽ നടന്ന ക്യാമ്പ് കോസ്റ്റൽ പോലീസ് ഇൻസ്പെക്ടർ ശശീന്ദ്രൻ മേലയിൽ ഉദ്ഘാടനം ചെയ്തു.
മെഡിക്കൽ ക്യാമ്പ് നിങ്ങൾക്കും ഇവിടുത്തെ പ്രദേശത്തുകാർക്കും വേണ്ടി അറേഞ്ച് ചെയ്ത നമ്മുടെ ബെൻസി പോളി ക്ലിനിക്കിൻ്റെയും മറ്റേ മെഡിക്കൽ സെൻ്ററിൻ്റെയും ഹോസ്പിറ്റൽ, ഇത് രണ്ടും ഒരേ മാനേജ്മെന്റിന്റെ കീഴിൽ തന്നെയുള്ളതാണ്. നമ്മുടെ പൊന്നാനിയിലെ സാമൂഹ്യ സേവന രംഗത്ത് വളരെയധികം മുന്നിൽ നിൽക്കുന്ന ഒരു മാനേജ്മെന്റിന്റെ കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. അവർക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ മെഡിക്കൽ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നമസ്കാരം.
സ്കൂൾ പ്രിൻസിപ്പാൽ പ്രീതി കെ അധ്യക്ഷത വഹിച്ചു. Camp coordinator Muhammad Ponnani, NSS programme officer K Saneesh, PTA അംഗം സക്കീർ ഹുസൈൻ, KB Jayashree teacher എന്നിവർ സംസാരിച്ചു. മിൻഹ TR സ്വാഗതവും ലക്ഷ്മി EK നന്ദിയും പറഞ്ഞു. നേത്രപരിശോധന, പ്രമേഹം, രക്തഗ്രൂപ്പ് നിർണയം, ബ്ലഡ് പ്രഷർ, ക്ഷയരോഗ നിർണയം എന്നീ സേവനങ്ങൾ ക്യാമ്പിൽ ഒരുക്കിയിരുന്നു.
ഈ ഓണം നിങ്ങളുടെ വീടിന് പുതുമ നൽകും. 40-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മേപ്പറമ്പത്ത് ponnani, എടപ്പാൾ ഷോറൂമുകളിൽ ഓഫറുകളുടെ പൊടിപൂരം. നിങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ ഹോം അപ്ലയൻസസ് ഉപകരണങ്ങളും ആർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ കൈനിറയെ സമ്മാനങ്ങളുമായി നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭാഗ്യശാലിയായ ഒരു കപ്പിൾസിന് വിദേശയാത്രയ്ക്കുള്ള അവസരവും. കൂടാതെ ദിവസേന TV, fridge, washing machine, mixie, air cooler, kettle തുടങ്ങി സ്വർണ്ണ നാണയം വരെ സമ്മാനമായി ലഭിക്കാൻ അവസരം. ഓണത്തോടനുബന്ധിച്ച് മികച്ച എക്സ്ചേഞ്ച് ഓഫറിന് പുറമെ പലിശരഹിത വായ്പാ സൗകര്യവും ഫ്രീ ഹോം ഡെലിവറിയും ഒരുക്കിയിരിക്കുന്നു. ഇനി നിങ്ങൾ പറയൂ, ഇത്രയും ഓഫർ വേറെ എവിടെ കിട്ടും? വേഗം മേപ്പറമ്പത്തിലോട്ട് പോന്നോളൂ. Mepparambath traders, Naduvattam, opposite HP petrol pump, Edappal. Phone 8714490909, 04942083522.